തട്ടിപ്പുകൾ തുടർക്കഥയാകുമ്പോൾ സഹകരണ ബാങ്കുകളിൽ ജനങ്ങൾ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം ചെറുതല്ല. ജനങ്ങൾ സഹകരണ ബാങ്കുകളെ കൈവിടുകയില്ല എന്ന് തെളിയിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് ആ കണക്കെന്ന് പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കരുവന്നൂർ ഉൾപ്പെടെ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള ഏതാനും സഹകരണ ബാങ്കുകളിൽ നടന്ന പണ അപഹരണവും തട്ടിപ്പും അവയിലെ സാധാരണക്കാരായ നിക്ഷേപകരെ ആശങ്കയിലാക്കിയിരുന്ന സഹകരണ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് പോലും അപകടത്തിലാക്കിയ ഒരു സംഭവമായിരുന്നു. വൻതോതിലുള്ള ഇത്തരം തട്ടിപ്പുകൾ അതായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. ജനങ്ങൾക്കിടയിൽ സഹകരണ മേഖലയെക്കുറിച്ച് വലിയ സന്ദേഹങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ ഈ വർഷത്തെ നിക്ഷേപ യജ്ഞവുമായി സർക്കാർ മുന്നോട്ട് വരികയായിരുന്നു. ജനുവരി പത്ത് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ നീണ്ടുനിന്ന നിക്ഷേപ യജ്ഞത്തിൽ ഒൻപതിനായിരം കോടി രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അവിശ്വസനീയമെന്ന് പറയട്ടെ, ഉദ്ദേശിച്ചതിലും രണ്ടര ഇരട്ടി നിക്ഷേപമാണ് ഈ ഒറ്റ മാസം കൊണ്ട് സഹകരണ ബാങ്കുകളിലേക്ക് എത്തിയത്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപ. സഹകരണ വകുപ്പിനെ അമ്പരപ്പിക്കും വിധത്തിലുള്ള പ്രതികരണമാണ് പൊതുജനങ്ങളിൽ നിന്നുണ്ടായിരിക്കുന്നത്. ബാങ്ക് നിക്ഷേപത്തെ അപേക്ഷിച്ച് ഉയർന്ന പലിശ നിരക്ക് മുഖ്യ ആകർഷകമായിരുന്നു. എന്നാൽ അതിനുമുപരി സഹകരണ ബാങ്കുകളിൽ സാധാരണക്കാർക്കുള്ള വിശ്വാസ്യത മുൻപത്തേക്കാൾ വർദ്ധിച്ചിട്ടുണ്ടെന്ന് അടിവരയിടുന്നതാണ് നിക്ഷേപത്തിൽ ദൃശ്യമായ ഈ കുതിച്ചുചാട്ടം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ പലരും സഹകരണ ബാങ്കുകളിലുള്ള തങ്ങളുടെ നിക്ഷേപം അവസാനിപ്പിച്ച് കൂടുതൽ സുരക്ഷിതമായ ഇടങ്ങൾ തേടിയിരുന്നു. തൽപരകക്ഷികൾ സഹകരണ മേഖല അമ്പേ തകരുകയാണെന്നും നിക്ഷേപങ്ങൾ സുരക്ഷിതമല്ലെന്ന് കള്ളപ്രചരണം നടത്തുകയും ചെയ്തിരുന്നു. കഷ്ടപ്പെട്ട് സ്വരൂകൂട്ടിയ പണം നഷ്ടപ്പെടുന്നത് കാണാൻ ആരും തയ്യാറാവുകയില്ലല്ലോ. സഹകരണ ബാങ്കുകൾക്കെതിരായ പ്രചാരണം കുറെ പേരെയെങ്കിലും സ്വാധീനിച്ചിട്ടുമുണ്ടാകും. അതിൻ്റെ തെളിവായിരുന്നു പലയിടത്തും നിക്ഷേപങ്ങൾ പിൻവലിക്കാനുള്ള ജനങ്ങളുടെ നെട്ടോട്ടവും. ഏതായാലും സർക്കാർ സ്വീകരിച്ച ഉറച്ച നിലപാടുകളെ തുടർന്ന് സഹകരണ ബാങ്കുകൾ വളരെ വേഗത്തിൽ വിശ്വാസ്യത വീണ്ടെടുത്തുവെന്നത് സന്തോഷകരമായൊരു കാര്യം കൂടിയാണ്. സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുന്നവരിൽ അധികം പേരും സാധാരണക്കാരാണ്. തങ്ങളുടെ ചുറ്റുവട്ടത്ത് കാലാകാലങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹകരണ സംഘങ്ങളും ബാങ്കുകളും പല രീതിയിലും അവരുടെ ആശ്രയ കേന്ദ്രങ്ങൾ കൂടിയാണ്. മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളോട് തോന്നാത്ത ഒരു അടുപ്പവും സ്വന്തമെന്ന വിചാരവുമാണ് ജനങ്ങളെ സഹകരണ സ്ഥാപനങ്ങളോട് ചേർത്ത് നിർത്തുന്നതും. പുഴുക്കുത്തുകൾ എല്ലായിടത്തും ഉള്ളതുപോലെ ഇവിടെയുമുണ്ട്. സഹകരണ ബാങ്കുകളിൽ ഈയിടെ ദൃശ്യമായ ക്രമക്കേടുകൾക്കും വൻതോതിലുള്ള പണ അപഹരണത്തിനും പിന്നിൽ എന്തിനും പോന്ന അവയിലെ മുഖ്യ നടത്തിപ്പുകാർ തന്നെയാണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞൊരു കാര്യം കൂടിയാണ്. രാഷ്ട്രീയ സ്വാധീനമാണ് ഇത്തരം ക്രമക്കേടുകൾ നടത്താൻ അവർക്ക് സഹായകമായതെന്നും വെളിവായിട്ടുണ്ട്. പരിശോധനകളിലും ഓഡിറ്റിങ്ങിലും ഉണ്ടായ വീഴ്ചകളും തട്ടിപ്പുകൾ മൂടിവെക്കാൻ സഹായകമാകാറുണ്ട്. സഹകരണ വകുപ്പിന്റെ ജാഗ്രത കുറവും എടുത്തു പറയേണ്ട ഒരു പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ്. ഭരണസമിതിക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തുന്ന ക്രമക്കേടുകൾ തക്ക സമയത്ത് കണ്ടുപിടിക്കപ്പെട്ടിരുന്നുവെങ്കിൽ കരുവന്നൂർ ഉൾപ്പെടെ പല സഹകരണ ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ വഴിമാറ്റപ്പെടുകയില്ലായിരുന്നു. സഹകരണ പ്രസ്ഥാനത്തെ ബാധിച്ചിരിക്കുന്ന അനിയന്ത്രിതമായ രാഷ്ട്രീയ ദുസ്വാധീനവും അവർക്ക് അല്ലെങ്കിൽ അവയുടെ മേൽഗതിക്കും ഒരു വിനയായി മാറാറുണ്ട്. നിക്ഷേപ സഹകരണ യജ്ഞത്തിൽ നേടാൻ കഴിഞ്ഞ അഭൂതപൂർവമായ വിജയം സർക്കാരിനും സഹകരണ പ്രസ്ഥാനങ്ങൾക്കും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനുള്ള അവസരമാണ് പ്രദാനം ചെയ്യുന്നത്. ജനങ്ങൾ സഹകരണ പ്രസ്ഥാനത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിനുള്ള ഉറച്ച തെളിവ് കൂടിയാണിത്.
ഇത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. സഹകരണ ബാങ്കുകളുടെ ഇടപാടുകളിൽ വകുപ്പ് സദാ ഒരു കണ്ണുണ്ടായിരിക്കണം. ക്രമക്കേടുകളുടെ സൂചന പോലും ദൃശ്യമായാൽ ഉടനടി ഇടപെടുകയും നടപടികൾ സ്വീകരിക്കുകയും വേണം. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾക്ക് മേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ റിസർവ് ബാങ്കും കേന്ദ്ര സർക്കാരും ഏറെ നാളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനു പിന്നാലെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സഹകരണ തട്ടിപ്പുകൾ ഈ നീക്കങ്ങളെ സഹായിക്കുന്നതാണെന്ന വസ്തുത മറക്കാൻ പാടില്ല.